പ്രവർത്തകർ മാത്രം ഒതുങ്ങുന്ന ഈ കൂട്ടായ്മയുടെ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജനകീയനായ, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വളരെ പ്രയത്നിക്കുന്ന, സാധാരണക്കാർക്കൊപ്പം എപ്പോഴും നടന്നു നീങ്ങുന്ന നമ്മുടെ നമ്മുടെ എല്ലാം സുഹൃത്തായ സഹോദരനായ ശ്രീ കുറുക്കോളി മൊയ്തീൻ അവർകളാണ്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ആദ്യമായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി എറണാകുളം ജില്ലയിൽ നിന്നുള്ള പി എ കെ സുരേന്ദ്രൻ അവർകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ഒരു ഉണ്ടെങ്കിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ I J U Indian journalist യൂണിയൻ്റെ secretary general Shri sir, hearty welcome to this auspicious occasion, Kerala Journalist Union state meet, ninth state meet. അതുപോലെ തന്നെ ദേശീയ പ്രസിഡന്റും ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പറുമായ എസ് എൻ സിൻഹാജി സർ, അതുപോലെ തമിഴ്നാട് ജേർണലിസ്റ്റ് യൂണിയന്റെ പ്രസിഡന്റ്, welcome sir. നമ്മൾ ഈ ഒരു നമ്മുടെ കൂടെ ഈ ജില്ലയുടെ അഭിമാന താരകങ്ങളായി മാറിയ കുറച്ച് പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. പിന്നെ സുഷമ ജയപ്രകാശ്, അവരെ നമ്മൾ ആദരിക്കുകയാണ്. അവർക്ക് ഇതിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു.
പുഴയോളങ്ങൾക്കടിയിലേക്ക് കൊണ്ടുപോയി വീഴ്ത്തിയത്. നിമിഷ നേരം മാത്രമാണ് അതിനു വേണ്ടി വന്നത്. കാരണം നാം സാമൂഹ്യ ജീവികളാണ്. നമ്മെപ്പോലുള്ള കിനാക്കളാണ്, നമ്മെപ്പോലുള്ള പ്രതീക്ഷകളാണ് അവിടെ എരിഞ്ഞൊടുങ്ങിയത്, ഇല്ലാതെയായത്. ആ മൺകൂനയിൽ പെട്ടുപോയ എല്ലാ മനുഷ്യ മക്കളെയും നമ്മൾ വളരെ സ്നേഹത്തോടെ ചേർത്ത് വെക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥനാ നിർഭരമായ കൽഭകങ്ങളുമായി ചെലവഴിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ബാധ്യത. നാം ഒരിക്കലും അവരെ വിസ്മരിക്കാതിരിക്കുകയും അത്തരം ദുരന്തങ്ങളുടെ ആവർത്തനത്തിനുള്ള ഒരു ചെറിയ പരിശ്രമം പോലും, ഒരു ചെറിയ ആ, പ്രവർത്തനം പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് വരാതെ കാത്തു സൂക്ഷിക്കുകയും നമ്മുടെ ദൗത്യമെന്നത് നമ്മുടെ ദൈവം സൃഷ്ടാവായ റബ്ബ് നമുക്ക് കൽപ്പിച്ചു നൽകിയ ആയുസ്സിൻ്റെ കാലത്ത് അത് സമൂഹത്തിനും സമു നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടി, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ദൗത്യ നിർവഹണത്തിൽ നാം നിരതരാവുകയും ചെയ്യുക.
അങ്ങ് ജമ്മുവിൽ നിന്നും ഡൽഹിയിൽ നിന്നുമൊക്കെയുള്ള നമ്മുടെ അതിഥികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വേദനയോടുകൂടി നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ പഴയകാല സഹപ്രവർത്തകന്മാരെ അനുസ്മരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്നും ബാക്കിയാവുന്നത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. നോവ് നമ്മുടെ മുമ്പിൽ അനുഭവപ്പെടുന്ന നോവിനെ കുറിച്ച് പറയുകയുണ്ടായി, മരണത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ജീവൻ മാത്രമല്ല മൂല്യങ്ങളും പൊലിഞ്ഞു പോവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന്, ഭരണഘടനയുടെ സംരക്ഷണത്തിന്, ജനാധിപത്യത്തിൻ്റെ വിസ്തൃതമായ ഉപയോഗത്തിന്, അതിൻ്റെ ഗുണഗണങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ സ്ഥാപിതമായിട്ടുള്ള മഹത്തായ തൂണുകളിൽ ഒന്നാണ് ജേർണലിസം. നമുക്കറിയാം, മറ്റു തൂണുകൾ അതിനെ ഇളക്കം പറ്റിയാൽ പോലും നാലാം തൂണിന് ഇളക്കാൻ പറ്റാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അതുകൊണ്ട് മൂല്യവത്തായ ഒരു പത്രപ്രവർത്തനത്തിന് പുത്തൻ തലമുറയെ സാധ്യമാക്കുക എന്നതായിരിക്കണം നമ്മുടെ സമ്മേളനങ്ങളുടെ പ്രധാന ഉദ്ദേശങ്ങൾ. നമുക്കറിയാം, ഈ അടുത്താണ് മറിയം റഷീദയുമായി ബന്ധപ്പെട്ട കഥ നമ്മൾ വായിച്ച് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഒരു കാലത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എന്തൊക്കെ ആശങ്കയോടുകൂടിയാണ് നമ്മൾ വായിച്ചത്. എന്നാൽ അവസാനം എത്തി നിൽക്കുന്നത് എവിടെയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കേണ്ടതില്ല. നമ്മുടെ തൂലികയുടെ മുനമ്പ് നാശകരങ്ങളായ മേഖലയിലേക്ക് തിരിയാതിരിക്കാൻ പുത്തൻ തലമുറയെ പ്രാപ്തമാക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സംരക്ഷിക്കുന്നിടമുണ്ടല്ലോ, അവിടെ എന്ത് കോപ്രായങ്ങളും എനിക്ക് നടത്താം എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. നമ്മുടെ ഈ കാലത്ത് നമ്മുടെ ആവശ്യത്തിനെ പരമാവധി വെട്ടിപ്പിടിക്കാനും അതിനെ
സമ്മേളനങ്ങളെ ചർച്ചകൾക്ക് സജീവമായ സക്രിയമായ ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും തീർച്ചയായിക്കൊണ്ട് എൻ്റെ തിരൂരിലത്തെ പ്രിയപ്പെട്ട പത്രപ്രവർത്തക സുഹൃത്തുക്കളുടെ കൂടി കൂട്ടായ്മയായിക്കൊണ്ട് തിരൂരിലേക്ക് കൊണ്ടുവന്ന ഈ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ ഒമ്പതാമത് സംസ്ഥാന സമ്മേളനം നമ്മുടെ സമൂഹത്തിനും നമ്മുടെ നാടിനും ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്ന വലിയ രീതിയിലുള്ള ഒരു ചർച്ചയ്ക്ക് കൂടി തുടക്കം കുറിക്കാൻ ഈ സമ്മേളനത്തിന് സാധിക്കുമാറട്ടെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഒരു മുൻ പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്കുള്ള അഭിമാനം കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു നിർത്തുന്നു. നമസ്കാരം.